ഹലോ ഗുഡ് ഈവനിംഗ് സാർ എന്റെ പേര് അബിയ ഞാൻ ഫ്യൂച്ചർ ഫോക്കസ് വിളിക്കുവാണേ ഫ്യൂച്ചർ ഫോക്കസ് നമ്മുടെ സ്ഥാപനം ഒരു ഈ സേവാ കേന്ദ്രമാണ് എല്ലാ വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട് എല്ലാവിധ ലോണുകളും കൊടുക്കുന്ന സ്ഥാപനമായിരുന്നു ബിസിനസ് ലോൺ പേഴ്സണൽ ലോൺ പ്രോപ്പർട്ടി ലോൺ വെഹിക്കിൾ ലോൺ വെഹിക്കുള്ള റീഫൈനാൻസ് ലോൺ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് പുതിയൊരു സ്കീമേക്കുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള പ്രൈവറ്റ് കാറുകൾക്ക് മാർക്കറ്റ് വാല്യൂ അക്കൌണ്ടിൽ ഇ എം ഐ പോകുന്ന മാർക്കറ്റ് വാല്യൂ ഇരുന്നൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും ഹലോ ഹലോ പറഞ്ഞോ അത്രയും ചെയ്തുകൊടുക്കാം അതായത് അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണെങ്കിൽ നമ്മൾ അതിന് പത്ത് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും നിലവിൽ സാറിന് ഫിനാൻസ് നിലനിൽക്കുന്നത് നമ്മൾ തന്നെ ക്ലോസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് സാറിന്റെ അക്കൗണ്ടിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ലോൺ ചെയ്തു തരുന്നത് നമ്മളൊരു ഏജൻസി ആയിട്ടാണ് സാറെ പ്രവർത്തിക്കുന്നത് ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ആണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഫ്യൂച്ചർ ഫോക്കസ് ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ഓഫീസ് ഒന്ന് ക്ലിയർ ആവുന്നു സാറേ വിറ്റ് എവിടെയാണ് ഓഫീസ് ഇടുക്കി ജില്ലയിലാണ് നമ്മുടെ ഓഫീസ് നമുക്ക് ഓൾ കേരള സർവീസസ് അവൈലബിൾ ആണ്

വണ്ടിക്കാണെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫിനാൻസ് എല്ലാം തീർന്ന വാഹനത്തിനാണെങ്കിൽ ഫിനാൻസ് ഒന്നും ഇല്ലാത്ത വാഹനത്തിനാണെങ്കിൽ മാർക്കറ്റ് വാല്യൂന്റെ വാലു ശതമാനം ലോൺ ചെയ്ത് തരും ഞാൻ ക്ലിയർ ആക്കി മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുകയാണ് അഞ്ചിൽ അഞ്ച് ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ ലോൺ അങ്ങനെയാണ് ഞാൻ അഞ്ചു ലക്ഷം രൂപയുടെ വണ്ടി നിങ്ങൾ ലക്ഷം എനിക്ക് രൂപ അത് ഓൾറെഡി നമ്മൾ ഇ എം ഐ അടച്ചോണ്ടിരിക്കുന്നവരാ പറഞ്ഞിട്ടുണ്ടല്ലോ സാറെ ഇ എം ഐ അതായത് ഓട്ടോ ആയിട്ട് നമ്മൾ ഏതെങ്കിലും ഫിനാൻസ് നമ്മളിപ്പം ഉദാഹരണത്തിന് ഫെഡറൽ ബാങ്ക് നമ്മൾ വണ്ടിക്ക് ഫിനാൻസ് ഇട്ടിട്ടുണ്ട് ആ ഫിനാൻസ് എല്ലാ മാസം മൂന്നാം തീയതി ആണെങ്കിൽ ആ മൂന്നാം തീയതി എല്ലാ മാസം കറക്കാട്ടായിട്ടായി പോകുന്ന മാത്രമേ നമ്മൾ ചെയ്തു തരത്തുള്ളൂ എന്ത് എങ്ങനെ അതുകൊണ്ട് നിങ്ങളുടെ നേട്ടം എന്താണ് നമ്മളെ ഏജൻസിയായിട്ടില്ല ഫീസും ഏജൻസിയായിട്ട് ഫീസ് മാത്രം കിട്ടുന്നോണ്ട് ഇത്രയും മറ്റു ലക്ഷം രൂപ നിങ്ങൾക്ക് ബാങ്കിലോട്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ബാങ്കുകൾക്ക് കേസ് എടുത്തു കൊടുക്കുവല്ലോ സാറേ ചെയ്യുന്നേ ബാങ്കുകൾക്ക് സാറെനിക്ക് ക്ലിയർ ആവുന്നില്ല പറയുന്നൊന്നും നിങ്ങൾ പറയുന്നത് ഒന്നും ക്ലിയർ ആവുന്നില്ല ഇപ്പൊ കേക്കാമോ? വിട്ടു വിട്ടാ കേൾക്കുന്നേ നിങ്ങൾ പറയുന്നില്ല ആ ഇപ്പൊ കേക്കാം പറഞ്ഞോ നമ്മൾ എന്ന് പറഞ്ഞത് നമ്മൾ എല്ലാ ബാങ്കുകളെന്ന് നമ്മളിപ്പോ നിങ്ങളുടെ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് എമൌണ്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾ നിങ്ങളുടെ ഡേറ്റാസ് കൈമാറും അപ്പം ബാങ്കുകൾ നമുക്ക് ഏതായാലും ചാർജസ് വരത്തില്ലേ നിങ്ങളല്ലേ വേറെ ബാങ്കുകൾ അതായത് ചോളമണ്ഡലം എസ് ബാങ്ക് മുത്തൂര് അതുപോലുള്ള ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ നമ്മൾ ഏജൻസി ആയിട്ട് പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും ബാക്കി ലോണിന്റെ കാര്യങ്ങൾ ബാക്കി ക്യാഷിന്റെ ഇടപാടെല്ലാം ബാങ്കുകളാണ് നിങ്ങാർജ്ജ് വരുന്ന നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് രൂപം രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ രൂപ ചാർജ് വാങ്ങാറില്ല നമുക്ക് എമൗണ്ട് കൂടുന്നതിനനുസരിച്ച് ഡോക്യുമെന്റേഷൻ ചാർജ് കുറഞ്ഞോണ്ടോ എന്നാലും ഒരു മൂവായിരം രൂപ നാലായിരം നമ്മൾ വാങ്ങാറുള്ളൂ സാറിന് ഇൻട്രസ്റ്റ് ഉണ്ടോ നോക്കുന്നുണ്ടോ സാർ ലോൺ വല്ലതും പർച്ചേസ് ആണോ

അതൊരു ഇതിന്റെ ക്ലിയർ ആവുന്നു അത് മറ്റേ വിമാനേ ലോൺ ഞാൻ പറഞ്ഞു പ്രൈവറ്റ് വാഹനങ്ങൾക്കേ ഞാൻ പ്രൈവറ്റ് എനിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനാ ശരി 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 എത്ര ലോൺ എമൗണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്കൊരു സാറിന്റെ ഒരു നിലവിലെന്തെങ്കിലും എടുത്തിട്ടുണ്ടോ സാറേ ഏത് ഏത് ഫിനാൻസ് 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 എനിക്ക് തോന്നുന്നത് പോകുന്ന ഇവിടെയാണ് അതാനിയുടെ കാര്യമായിട്ട് പറഞ്ഞു ഫിനാൻസ് അദാനിയുടെ കപ്പല എന്റെ തലവേദന അതിനകത്ത് കൃത്യം അടയ്ക്കുന്നുണ്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു തരാം പിന്നെ ഞാൻ നോക്കുന്നത് എനിക്ക് ഇന്ത്യൻ റെയിൽവേ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വന്ദേ ഭാരം തുടങ്ങിയെടുക്കാൻ സ്പീഡ് കുറവാ അങ്ങനെ ഒരു വന്ദേഭാരത്തോടെ എടുക്കണേ കൂടെ അത് ലോൺ ചെയ്യുവെങ്കിൽ അത് എനിക്ക് ഫുൾ ലോൺ വേണം കൃത്യമാണോന്ന് തരാം സ്റ്റേറ്റ്മെന്റ് തരാം പ്രോസസിങ് ഫീസ് എങ്ങനെയാലും പത്തു രൂപ അല്ലേ ആവുള്ളൂ അത് നമ്മൾ ചെയ്ത് തരുന്നായിരിക്കും ഒരു കുഴപ്പമില്ല കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾ വിളിച്ചേക്ക നിങ്ങൾ നല്ലൊരു കസ്റ്റമർ ആയിരിക്കും ഞാൻ ഒരിക്കലും ഒരാൾ പോലും നടക്കുകയല്ല നിങ്ങൾ ട്രാക്ക് കിട്ടിയേക്ക് ട്രാക്ക് കിട്ടിയ സ്ഥിതിക്ക് ആയിരിക്കുമല്ലോ നിങ്ങള് വിളിക്കുന്നേ അത് നമ്മൾ ഒരു കാരണവശാലും ഒരൊറ്റ ഒറ്റ പ്രാവശ്യം പോലും മുടക്കുക എനിക്ക് മൂന്ന് വാഹനങ്ങളും വേണം നിർബന്ധമായിട്ടും വേണ്ടാണ് മറ്റെന്ന് വെച്ചാൽ എനിക്ക് റോഡിൽ കൂടി ഓടിക്കുന്ന വാഹനം പറ്റത്തില്ല കാരണം എന്ന് വെച്ചാൽ ഇടിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട് വിമാനാമ്പത്തിന്റെ പ്രശ്നം ഇല്ലല്ലോ ഞാൻ ആകാശത്ത് പോയി കഴിഞ്ഞാ പിന്നെ വണ്ടികളിൽ ശഡ്ഡിയില്ല പൊലൂഷന്റെ പ്രശ്നം ഇല്ല ഒന്ന് ചാടണം എന്ന് വെച്ചാലും എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ ചാടി രക്ഷപ്പെടാം വാരച്ചു വാരച്ചുട്ടുണ്ടാകണം വാരച്ചുട്ടുള്ള സാധനം എടുക്കുവള്ളൂ പിന്നെ ഹെഡ്ലൈറ്റ് നല്ലായിരിക്കണം രാത്രികളിൽ കൂടുതൽ യാത്രകളിലായിരിക്കും യാത്ര അപ്പം രാത്രി വെട്ടയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാനിത് തന്നെ ഈ പരിപാടി ഈ പരിപാടിയൊക്കെ തന്നെയാ ഈ വണ്ടി വണ്ടി ഈ വണ്ടിയുടെ പരിപാടി തന്നെയാണ് വിമാനത്തിന്റെ കപ്പലിന്റെ ഒക്കെ പരിപാടിയുള്ള അത് എറണാകുളത്ത് എടുത്തു മറിക്കുന്നത് നിങ്ങക്ക് എവിടെന്ന നമ്പർ കിട്ടിയേ ഫസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട് നമ്മളാ ബീസ് ആ രീതിയിൽ ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ എന്റെ ഇന്ന് ഓരോ ടിപ്പിന്റെ ഒറ്റപ്രാവശ്യം ഇ എം ഐ മുടങ്ങിയിട്ടില്ല അപ്പൊ അത് വളരെ ജെന്യൂട്ടുള്ള കസ്റ്റമർ ആണ് നിങ്ങൾക്ക് എപ്പോഴും ഗുണമുണ്ടാകാനേ ചാൻസ് ഉള്ളു ഒരു ദോഷം നിങ്ങൾക്ക് വരികയാ നിങ്ങളുടെ കമ്പനിക്ക് അഭിവൃദ്ധി അഭിവൃദ്ധിയുണ്ടോ ഒറ്റ കച്ചവടം നിങ്ങൾ നടത്തിയാൽ ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും ശല്യമില്ല എനിക്ക് സ്വന്തമായിട്ട് എയർപോർട്ടും കാര്യങ്ങളും അപ്പം ഞാൻ സ്വന്തം പോയി റേഞ്ച് ആ ഇല്ല ഞാൻ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഒന്നീ കപ്പലിന്റെ കപ്പലിനകത്തോ അല്ലെങ്കിൽ വിമാനത്തിന്റെ വിമാനത്തിനകത്തോരിക്കും അപ്പൊ അങ്ങോട്ട് ഞാൻ യാത്ര ആയിട്ട് ഇരിക്കുന്ന സമയത്താണെങ്കിൽ റേഞ്ച് കുറവാണെ കോട്ടയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ എറണാകുളത്ത് അല്ലേ പറഞ്ഞത് എറണാകുളത്ത് വർക്ക് ചെയ്യുന്നേ എറണാകുളത്ത് ജീവിക്കുന്നു താഴെ അടി അവിടെയാ ഒന്നും കേക്കുന്നില്ല വിട്ട് വിട്ടാ എല്ലാം കേട്ടോ പറഞ്ഞ അവസ്ഥ നമ്മളീ പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം കേൾക്കുക ആവശ്യമില്ലാത്ത കാര്യം കേൾക്കും ഞാൻ കേട്ടില്ല ഇടപ്പള്ളിയാണ് ഇടപ്പള്ളി പാലത്തിന്റെ താഴെയാണ് താമസിക്കണേ ആ അവിടെ വീടൊക്കെ വരാൻ സാധരം ഉണ്ട് അല്ലേ ആ മാനത്തനിടി വീടുൊക്കെത്ര സാധരമില്ലனால ഞാൻ സർക്കാരിന്റെ സസ്രംബക്കിൽ അടക്കുന്നേ അപ്പോൾ പിന്നെ വയ്യില്ല അത്യാവശ്യം ജീവിച്ചു പോം ഹല്ലോ നിടനെ വരുന്നുണ്ടല്ലോ അല്ല നേ level നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ച ഇത്ര സമയം നമുക്ക് കൂടി സ്പെൻഡ് ചെയ്തല്ലേ നമ്മൾ എന്തെങ്കിലും ഒരു സഹായനങ്കിലും ഇടறണ്ടേ ആ ശരിയാ ഓ നിർജരകാസ് ഒരു കസ്റ്റമറെ നിങ്ങൾക്ക് പിണക്കാനും പറ്റിയല്ല ഒരു ഒരു ക്ലയന്റിനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്ത എന്നെ സംബന്ധിച്ചൊരു ബിസിനസ് ആണ് നിങ്ങളെ സംബന്ധിച്ചൊരു കസ്റ്റമറാണ് ഇതിന് രണ്ടിനെ ഇടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളെ ഓഫീസിൽ ചോദിച്ചിട്ട് മതി കേട്ടോ നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കണ്ട എനിക്ക് നിലവിൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കും എനിക്ക് ഒരു വട്ടാണോ അല്ല ബിസിനസ് നിങ്ങൾ നിങ്ങൾക്ക് എടുത്തു നോക്കിയോളൂ എന്റെ കാറ്റഗറി നോക്കി അറിയാരിക്കും ഞാൻ നിങ്ങളുടെ ഏറ്റവും കസ്റ്റമർ ആയിരിക്കും നിങ്ങൾ എത്ര ആളായി തുടങ്ങി ഓഫീസ് തുടങ്ങിയിട്ട് വർഷമായതാ ഇടുക്കി എവിടെയാട്ടാ കട്ടപ്പന കട്ടപ്പനാ കട്ടപ്പന ആണെന്നെങ്കിൽ എവിടെയാട്ടോ ഓഫീസ് ബസ് സ്റ്റാൻഡിനോടെയാണോ അല്ല പിന്നെ പാറക്കട പോയിപ്പാ ചെറിയ സ്ഥലത്തായിരിക്കുന്നത് ഓൾ ഇന്ത്യ ഓൾ കേരള ചെയ്യുന്നെങ്കിലും ചെറിയ സ്ഥലത്ത് പമ്മിയിരിക്കും നിങ്ങൾക്ക് കൂട്ടിയിട്ട് പോവാം നമ്മൾ സ്റ്റാൻഡിന് അടുത്തായിരുന്നു അപ്പൊ നമുക്ക് ഓഫീസിന് വലിയ ചെറിയ ഓഫീസ് ആയതുകൊണ്ട് സ്റ്റാഫിന്റെ എണ്ണം കാര്യം നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കച്ചവടം എന്നുള്ള രീതിക്ക് ഞാൻ ഇടുക്കി ഡാമിന്റെ അതിൽ പത്ത് വോട്ട് വാങ്ങിച്ചിട്ടോ അതിന് തരാൻ പറ്റുമോ എന്റെ പൊന്ന സാറുമ്മാണ് യാക്കത് കാര്യമായിട്ടും പറയാം ഞാനൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ ആവശ്യം പറഞ്ഞാൽ എനിക്ക് പത്ത് ബോട്ട് മതി ആദ്യത്തെ പത്ത് ബോട്ട് മതി അവിടെ ടൂറിസ്റ്റുകൾ വരുന്നതാണ് ഒരു ബിസിനസ് ആകും ആണ് കൃത്യ നിങ്ങക്ക് വേണമെങ്കിൽ അവിടെ ഓട്ടയില്ലെങ്കിൽ എന്റെ ഡ്രൈവറെമാരെ ഉൾപ്പെടെ പിടിച്ചോണ്ട് പോകും അപ്പൊ അതിനകത്ത് ഒരു പ്രശ്നം ഇല്ല കൃത്യ അടവല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോകാം കട്ടപ്പന വരെ പോയാൽ പോരെ ഡാമിന്റെ ഉടമ്പര ചെല്ലാം എനിക്ക് ഇപ്പൊ അവിടെ വന്ന് ചെയ്യാൻ പറ്റത്തില്ല അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി എനിക്ക് എയർപോർട്ടിന് ഇറന്ന് ഫ്ലൈറ്റിനുള്ള ലോൺ തരണം ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എനിക്ക് ഞാൻ ലോൺ എനിക്ക് നല്ല ട്രാൻസാക്ഷൻ ഒക്കെ ഉള്ളത് സാറിന് അതൊരു കുഴപ്പമില്ല ക്ഷൻ അക്കൗണ്ട് ഇപ്പൊ ശരിക്കും സംസ്ഥാന സർക്കാരിന് ശമ്പളം കൊടുക്കുന്ന എന്റെ അക്കൗണ്ടിൽ പൈസ ഞാൻ കൊടുക്കുന്നത് അത്രയസ് ആയിട്ട് പറഞ്ഞു സർക്കാർ ജോലിക്കാർക്കുള്ള പൈസ കംപ്ലീറ്റ് ട്രഷറിന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ ട്രഷറി കേട്ടിട്ടുണ്ടോ അത് ഞാനാ അതെന്റെ അക്കൗണ്ടാ അല്ല കാര്യം പിന്നെ ചെയ്തു നിങ്ങളിങ്ങനെ വിളിക്കുമ്പോ നിങ്ങളിങ്ങനെ വിളിച്ചാലല്ലേ നമുക്ക് ഇങ്ങനെ വത്താനം പറയാൻ പറ്റുള്ളൂ അതെ നിങ്ങളെ സംബന്ധിച്ച് കേരളം പോലെ സ്റ്റാഫുള്ള സ്ഥിതിക്ക് ഈ സംഭവം ക്യാഷ് കളക്ട് ചെയ്യാൻ ഒക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞാരിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ എവിടെ നിങ്ങൾ ഇടുക്കിയിലെ ട്രഷറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ ഇട്ടു

വിമാനം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഞ്ഞി വിമാനം ഒക്കെ ഉണ്ടെന്ന് ഞാൻ രേഖരി ഉണ്ട് കഞ്ഞി വെക്കണേ മീൻ കിട്ടണം ചൂണ്ടാക്കിട്ടണം മീൻ കിട്ടി ഈ മീൻ്റെ അകത്ത് ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോയി വരക്കണം ബാക്കിയുള്ള മീൻ വിൽക്കണം കിട്ടിയാലേ ഇന്ന് കഞ്ഞിടി കിടക്കുന്നുള്ളൂ പക്ഷെ കൊച്ചി എന്നെ വിളിച്ച സമയം എനിക്ക് വീണ്ടും ചൂണ്ടിടാൻ പോകണ്ടത്തെ തീറ്റ പോയിരിക്കട്ടോട്ടോ എന്തേലും ലോൺ വേണമെങ്കിൽ വേണോ ലോൺ വേണം തിരിച്ചടവില്ലാത്ത ലോൺ കിട്ടാ ഞാൻ അമ്മച്ചാ അമ്മച്ചിയാണ് ഇവിടെ എന്റെ നാട്ടിൽ വന്ന അന്വേഷിച്ചു ഞാൻ കള്ളനല്ല ഞാൻ സത്യസന്ധന നിങ്ങൾ എത്ര പൈസ വന്നാലും ഞാൻ തീർച്ചയായിട്ടും ചിലവാക്കുന്നതിന്റെ ദിശ കൊണ്ട് തരാം ഒരു പൈസ കള്ളപ്പോ ഞാൻ കാണിക്കുക മുഴുവൻ നിങ്ങൾ ഇപ്പൊ പതിനായിരം രൂപ എനിക്ക് തന്നെന്ന് വിചാരിക്കുക ആദ്യമേ പതിനായിരം രൂപ എങ്ങനെ ചെലവാക്കാന്നുള്ള ഫുള്ള് ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതിന്റെ ബില്ലും തന്നോളാം അപ്പൊ ഞാൻ അങ്ങനെ ഒരു തള്ളി കാരനല്ല നിങ്ങൾ എനിക്കൊരു ലോൺ തന്നു നോക്ക് തിരിച്ചടയ്ക്കാൻ പറയരുത് ോ അത് തിരിച്ചടയ്ക്കാനാണെങ്കിൽ ആവശ്യമുണ്ടോ ഞാൻ ലോൺ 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 തന്നു നോക്ക് സത്യസന്ധനാണെന്ന് നമ്മൾ ഏത് ട്രാക്ക് എടുത്താലും ഞാൻ പാട്ട് പാടും എനിക്ക് ഹംബിങ്ങിലാണ് പാട്ട് പാടുന്നത് ഹരിമുരം പാടണെങ്കിൽ ഞാൻ പാടും വല്ലാതെ പിന്നെ രാമായണക്കാറ്റെ പാടണമെങ്കിലും ആദ്യം പാടും ഏത് ട്രാക്കിലാണ് പാടണ്ടേ എന്റെ പൊന്ന് സാറേ ട്രാക്ക് എന്നൊക്കെ പറയുന്ന അങ്ങനെയൊന്നും അല്ല ട്രാക്ക് ഞാൻ സംഗീതത്തിൽ എനിക്ക് മ്യൂസിക് ഉള്ളതാണ് ഞങ്ങൾ ട്രാക്ക് പാടുക എന്നെ നമുക്ക് നോക്കാം നല്ല പേഴ്സണൽ ലോണും നോക്കാം അത് ചെയ്ത് ഏതെങ്കിലും തിരിച്ചടയ്ക്കാൻ നമുക്ക് നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാളടക്കണം മാസം നിങ്ങൾ പതിനേഴ് സ്റ്റാഫില്ലേ അതുകൊണ്ട് ഓരോ ഓരോരുത്തർ ഓരോ മാസം വെച്ച് അടച്ചാൽ പോരെ നിങ്ങളെ നിങ്ങൾ അറിയാതെ പോകുള്ളൂ ഒരു വർഷത്തിൽ ഒരു വാച്ചാലേ വരുള്ളൂ എന്ത് പോവോ അത് ചെറിയ പൈസ ആയിട്ട് അടച്ച് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അടയ്ക്കാൻ പൈസ പറ്റുന്ന പൈസ ആയിട്ട് ഒരു ലോൺ എനിക്ക് തന്നാൽ മതി നിങ്ങളെല്ലാരും വൈകുന്നേരം കൂടി ആലോചിച്ചിട്ട് നിങ്ങൾ പതിനേഴ് പേരോട് കൂടിയിട്ട് എനിക്ക് നിങ്ങൾക്ക് അത്ര വെച്ച് അടയ്ക്കാൻ പറ്റുമോ അത്രയ്ക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ലോൺ ടാ പതിനേഴ് പേരുണ്ട് ഞാൻ പറഞ്ഞു പന്ത്രണ്ട് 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 മാസം ഒരു വർഷം വർഷമുള്ളൂ അപ്പൊ നിങ്ങൾക്ക് ഒരു വാട്സാപ്പിൽ ഞാൻ ചോദിച്ചോട്ടെ കൊച്ചെ ഞാൻ ഞാൻ പേഴ്സണെന്ന് ചോദിച്ചോട്ടെ നിങ്ങൾ വാട്സാപ്പിൽ ഒരൊറ്റ പ്രാവശ്യം അടച്ചാ പോരെ നിങ്ങൾക്ക് പിന്നെ അടുത്ത വർഷം നിങ്ങൾക്ക് കൊച്ചെനിക്ക് ലോൺ അടയ്ക്കാന്ന് വെച്ചു ഒരു ലോൺ അടച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് മാസം കൊച്ചു ലക്ഷം പിന്നെ കൊച്ചിന് എന്റെ ഫാമിലും നോക്കേണ്ട ആവശ്യം വരൂല്ല കൊച്ചു ഫ്രീ ആ അതുപോലെ തന്നെ ബാക്കിയുള്ള കൂടെ കൂടെ ജോലി തന്നവരോട് പറ അവരൊക്കെ ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതി വർഷത്തിൽ ഈ സ്കീം എവിടെ കിട്ടും കൊച്ചെ നിങ്ങൾ പതിനേഴ് പേര് കൂടുകയാണെങ്കിൽ ഒന്നര വർഷം കൂടി അടച്ചാൽ മതി കൊച്ചിന് ഒന്നര വർഷം എനിക്ക് ഈ മാസം കൊച്ചാ എനിക്ക് എന്റെ ലോൺ അടയ്ക്കുവാണെങ്കിൽ പിന്നെ ഒന്നര വർഷം കഴിഞ്ഞിട്ട് എന്റെ ലോൺ കൊച്ചടച്ചാൽ മതി ഒരു നിർബന്ധമില്ല എനിക്ക് ഇടയ്ക്കണെന്ന് നീ കൊച്ചിന് നിർബന്ധമാണെങ്കിൽ കൊച്ചിന് ചാരിറ്റി ആകുന്നു ദൈവത്തിന്റെ തുമ്പിൽ നിന്നുള്ള ഏറ്റവും ഫസ്റ്റ് ഇപ്പൊ കൊച്ചിന്റെ ഗുഡ് കസ്റ്റമർ എന്ന് പറഞ്ഞോടെ ദൈവത്തിന്റെ ലിസ്റ്റിൽ കൊച്ചിന്റെ പേര് ഏറ്റവും വണ്ടി ഫണ്ടി വന്നിടക്കും ഒരു നല്ലൊരു കാര്യായിരിക്കും കാരണം അതുകൊണ്ട് എനിക്കും ഗുണം ഉണ്ടാകും കൊച്ചിന് കൊച്ചിന് ഏറ്റവും ഗുണം ഒന്നര വർഷം കൂടുമ്പോ കൊച്ചിന് ഒരടവേ വരുന്നുള്ളു അതാ കൊച്ചിന് ഏറ്റവും ഏറ്റവും ലാഭം കൊച്ചിനാ എനിക്കല്ല ർക്കും കിട്ടാത്തില്ല ഗോൾഡൻ ചാൻസ് ആയത് ബാക്കി എല്ലാവർക്കും വന്നാലും പന്ത്രണ്ട് ശാപകായിരുന്നെങ്കിൽ ഒരു വർഷത്തേ അടയ്ക്കേണ്ടത് ആറ് വർഷം രണ്ടു വർഷം അടയ്ക്കേണ്ട പോകുന്നേ ഇതിപ്പോളിക്കാൻ അങ്ങനെ പറയരുത് ഇടയ്ക്കൊക്കെ വിളിച്ചോണ്ടിരിക്കും ഞാൻ ബിസിനസ് നമുക്ക് ഇനി വിമാനം പറ്റത്തില്ല നിങ്ങൾ ട്രെയിൻ ഇതാ അത് അത് കുറഞ്ഞു പോയില്ല വിമാനക വിമാനത്തിനകത്ത് പ്രശ്നം ഹെഡ്ലൈറ്റിന് രാത്രി സമയങ്ങളിൽ ഹെഡ് ഹെഡ്ലൈറ്റിന് വെട്ടക്കുറവാണെങ്കിൽ ഓടിക്കാൻ ബുദ്ധിമുട്ടാണ് എനിക്ക് വെള്ളം എഴുത്തുണ്ട് വഴി കാണാൻ പറ്റാത്തവര് മൂടന്മഞ്ഞിരിച്ച് കയറും ട്രെയിൻ ആകട്ട് ആയിക്കാടെ തന്നെ ഉറങ്ങി പോയാലും എവിടെയെങ്കിലും പോയി നിന്നോളൂ അത് പാളം തീരുമ്പളത്തേനെ രുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ല അപകടം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ തരി കിട്ടുമ്പോൾ വിമാനത്തിനാണ് ഇൻഷുർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലോൺ ചെയ്ത് ആ മോളി വെച്ച് ബുഡ് തെറിച്ചാ ഒന്നും കിട്ടത്തില്ല നിങ്ങൾക്ക് അപ്പം വിമാനം വേണ്ട പറ്റുന്നെങ്കിൽ ട്രെയിന് എനിക്ക് വന്ദേഭാരത് തന്നെ വേണം കാരണം സ്പീഡിൽ പോകണം ഒന്ന് ആലോചിച്ചിട്ട് കൊച്ചി പറ്റുന്ന ആലോചിച്ചിട്ട് ചെയ്യാം നിങ്ങളുടെ മാനേജരോട് മുലാളിയോട് പറഞ്ഞാ വന്ദേഭാരത്തിന് ലോൺ കിട്ടുന്നെങ്കിൽ അത് നിങ്ങളെ ബാങ്കിൽ ഞാൻ കൊട്ടേഷൻ എല്ലാം റെഡി ആക്കോ എത്രയും പെട്ടെന്ന് നിങ്ങളല്ലേ വരണ്ടത് നിങ്ങള് പേപ്പർ നിങ്ങൾ ചെയ്തു തരുമോന്നല്ലേ പറഞ്ഞേ കൊട്ടേഷൻ നിങ്ങളിട്ട് തരണം ബാക്കി പറഞ്ഞു പേപ്പർ വർക്ക് ആ ചെറിയ പൈസ നമ്മൾ അതിനകത്തൊന്നും പിന്നോട്ട് നിക്കുന്ന കേസല്ല ലോൺ പാസ് ഞാൻ തിരിച്ചടക്കുന്നില്ല അതുകൊണ്ട് എത്ര പൈസ മുടക്കും ഏത് ലോണാ വേണ്ട സാറിന് വന്ദേ മതി വിമാനം വേണ്ട പോളിറാറേ ഞാൻ ചോദിച്ചത് എന്റെ ഇത്ര സമയം പോയി ലോൺ വേണമെങ്കിൽ അല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലോൺ തീർച്ചയായിട്ടും കൊച്ചി എനിക്ക് തീർച്ചയായിട്ടും കൊച്ചി പറയുന്ന പോലെ ഞാൻ കാര്യം മുഴുവൻ പറഞ്ഞു കേട്ടിരുന്നു ആളല്ലേ എന്നെ സംബന്ധിച്ചു ഇപ്പോഴത്തെ അത് വൈകുന്നേരം ഒക്കെ അഞ്ചു കുടിക്കണമെങ്കിൽ അത് വേണം അതും റേഷൻ ഒക്കെ ആണെങ്കിൽ രക്ഷയില്ല ആയി പറഞ്ഞാലേ ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ സംസാരിച്ചത് ആ ഞാൻ ബി പി എൽ കസ്റ്റമറാ അപ്പൊ ബി പി എൽ കസ്റ്റമറിന് കിട്ടുന്ന എല്ലാം എനിക്ക് ഗോതമ്പ് കിട്ടും ആട്ട കിട്ടും അരിയും കിട്ടും എനിക്ക് കറി വയ്ക്കാനില്ല അതിപ്പോ ഞാൻ ചൂണ്ടിട്ടാണെങ്കിലും പിടിച്ചിട്ട് ഞാൻ കായിട്ട് കറി വെക്കും അത് വേറെ കാര്യം എനിക്ക് വൈകുന്നേരം ആവുമ്പോൾ എങ്ങനെ പോയി മൂന്ന് മീൻ കിട്ടും അത് ഉറപ്പാ എല്ലാത്തും കിട്ടുന്നതാണ് ഞാൻ ഒരെണ്ണം എടുക്കുള്ളൂ ഞാൻ എല്ലാ സാധനവും ചേർന്ന് ഞാൻ കൊണ്ട് മുഴുവൻ വീട്ടിൽ കൊണ്ട് കറി വെച്ചും കഴിക്കത്തില്ല ഞാൻ ഒറ്റ മീൻ എടുക്കും അത് വറുത്ത് ഞാൻ ചോറ് ബാക്കി ഞാൻ രണ്ടെണ്ണം മീൻ വിൽക്കും ആ ഇനി ആ പൈസ വേണമെങ്കിലും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആ പൈസ കൊണ്ട് ഡോൺലോട്ട് വന്നടച്ചേക്കാം ഡെയിലി രണ്ട് മീൻ വെച്ച് കിട്ടും നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഈ ആദ്യം പറഞ്ഞ സ്കീമാണ് എനിക്ക് താല്പര്യം നിങ്ങൾ പതിനേഴ് പേരുണ്ട് നിങ്ങൾക്ക് വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒരു ഒരടവേ വരുവുള്ളൂ നിങ്ങളൊന്ന് ആലോചിക്കും എല്ലാ പതിനേഴ് പേരോട് ഒന്ന് ആലോചിച്ചിട്ട് ഒരു ലോൺ എനിക്ക് പാസ്സാക്കി താ പതിനേഴ് നിങ്ങൾക്ക് ഒരു നിങ്ങളൊരു നിങ്ങള് ശരിക്കും പറഞ്ഞാൽ ബിസിനസ് ആണ് കിട്ടുന്നത് നിങ്ങൾ പ്രോസസിംഗ് ഫീസ് എത്ര പൈസയാണോ ഞാൻ തന്നോളാം ഞാൻ മൂവായിരം രൂപയോ രണ്ടായിരം രൂപ ആയിരം രൂപ അതൊരു പ്രശ്നമല്ല എനിക്കൊരു ലോൺ പാസ്സാക്കി തന്നെ നിങ്ങൾ പതിനേഴ് പേരില്ലേ ഒരു ഒരു ഒന്നര വർഷം കൂടുമ്പോൾ ഒരു ഒറ്റ അടവേ വരുന്നോണം കൊച്ചിന്റെ ഒരു ഒറ്റ വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒറ്റ അടവ് ഒന്നാലോചിച്ചിട്ട് അത് ചെയ്യ അത് വേണ്ടിയുള്ള പേപ്പർ വർക്ക് ഒക്കെ റെഡിയാക്കി നോക്കണം അത് വാങ്ങിക്കാം വാങ്ങിക്കാം അത് വാങ്ങിച്ചിട്ട് ഇട്ടാൽ മതി ഈ നമ്പര് വേണ്ടത് വന്ദേഭാരത്തിന്റെ ആണ് ചോദിച്ചാൽ വന്ദേഭാരത് കിട്ടുമല്ലോ എന്നുള്ളത് വരുമാനം ചൂണ്ട ഇടുന്നേ ചൂണ്ടല്ലോ ചൂണ്ട വേണമെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് തരുവേം ചെയ്യാം അത് ഒറിജിനൽ ചൂണ്ടോ മൈൽപീലി കെട്ടിയതാ പൊങ് പീരിയാ അത് ഒറിജിനൽ മയിലിന്റെ പീരിയ തന്നെയാ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും നമ്മുടെയില്ല ഇല്ല ഇല്ല അത് പൊങ്ങായിട്ടിട്ടേക്കുന്നതല്ലേ ആ പൊങ്ങ് ചൂണ്ടയാ അത് പൊങ്ങ് താന്നു വരുന്ന വഴിക്കാ വലിക്കേണ്ടത് അതൊക്കെ എന്താ ശരിക്കും ഈടുള്ള സാധനങ്ങളാണ് ഇപ്പൊന്നും അത് ലപ്പിളല്ലേ ഈ പുതിയ ടെക്നോളജി വന്ന് വലിയ മിഷീൻ ചൂണ്ട അങ്ങനെയൊക്കെ സാധനങ്ങളാണ് ഇത് അങ്ങനത്തെ അല്ല ഇത് നമ്മള് ഈ ചൂണ്ടപ്പാനയുടെ കൈ വെട്ടിയിട്ട് അതേ വള്ളി കെട്ടിയുള്ള ചൂണ്ടയാ ഒറിജിനൽ ചൂണ്ടയാ അതൊന്നും ഇപ്പൊ ആൾക്കാർ അന്യം തിന്നുപോയൊരു സംഭവം അതൊക്കെ എനിക്ക് ഇവിടെ നിന്ന് ചൂണ്ടയിടാം ബോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം വിനോദസഞ്ചാരികൾക്ക് ഒരു കൂട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങക്ക് വീട്ടിൽ കൊണ്ടുപോകുകയും ചെയ്യാം കൊറച്ച് നിങ്ങൾക്ക് തരുന്നല്ലേ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാം അത് ബുദ്ധിമുട്ടായില്ല എനിക്കൊരു ബുദ്ധിമുട്ടില്ല എനിക്ക് ബുദ്ധിമുട്ടായി എന്നാ പിന്നെ നമുക്ക് ആ അത് വേണ്ട കുടിക്കേണ്ട ഏറാളും തന്നെ മതി ട്രെയിൻ മതി ലോൺ എന്തായാലും അങ്ങനെ സാറേ അങ്ങനെ ആയിട്ട് നമ്മളെങ്ങനെ തിരിച്ചടക്കാതെ ലോൺ കൊടുക്കാൻ ബാഡ് കസ്റ്റമറോ ആവറേജ് കസ്റ്റമറോ ആണെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട ഞാൻ നിങ്ങളുടെ ലിസ്റ്റിന് അതെ ഗുഡ് കസ്റ്റമറാണ് ഗുഡ് കസ്റ്റമർ ആകുമ്പോൾ സമ്മതിച്ചു ആ ഫോർവീലർന്തേലും ഉണ്ടോണ്ട് എന്ത് വേണ്ടിയാളവണ്ടാളില്ലേ നിങ്ങൾ അങ്ങോട്ട് ഇടുക്കി നാല് അത് അങ്ങോട്ട് അഞ്ചുകാലോ ആറു കാലോ എല്ലാം ഉണ്ടോ എന്റെ പൊന്ന സാറാജമ്മും പറ ഞാനൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചു തരാം